മൂക്കിന്ന് ചോര വന്നത് ഉള്ളത് തന്നെ.
ഇപ്പൊ ചെറുക്കൻ മൂക്കിന്ന് ചോരയല്ല വന്നത്, ബീട്രൂട്ടിന്റെ നീര് എവിടെ പറ്റിയതാണ്.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ആരോടും പറയണ്ടെന്ന് പറഞ്ഞെന്തിനാ?
ആ അത് പറയണ്ടെന്ന് പറഞ്ഞത് നിങ്ങൾ പേടിക്കൂലേ ബ്ലഡാണെന്ന് വിചാരിച്ചിട്ട്. ആ കൊച്ചു എന്ന് പറയുമ്പോ നിങ്ങൾ എന്തായാലും ഇപ്പൊ പേടിച്ചില്ലേ? എന്ത് ബീട്രൂട്ട് നടക്കാ പാറുവിനെ വേണോട്ടോ തല്ലാൻ പിടിച്ചിട്ട്. പാറുവിന് ഇപ്പൊ സമാധാനമായില്ല. വല്ല കാര്യം ഉണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ഒന്ന് പറയണ്ട. എന്താ നിനക്ക്
എന്താ എന്ത് എന്തെല്ലാം കൂടെ?
ചേട്ടാ, ചേച്ചിയുടെ മുക്കിന്ന് ചോര വന്നു.
ബെസ്റ്റ്.
ചോര വന്നു.
ചോര വന്ന എവിടുന്ന്?
ചോരയല്ല ബാലു, എവിടെന്ന് ചോര?
എവിടുന്ന്? എന്താ എവിടെ എങ്ങനെ വന്ന?
ബാലു ബാലു അടുക്കളയിൽ രാവിലെ കണ്ടതല്ലേ ഞാൻ ബീട്രൂട്ട് അരിയണ കണ്ടില്ലായിരുന്നോ? ആ ബീട്രൂട്ട് അരിഞ്ഞപ്പോ ആ കൈ എങ്ങനെയാ മൂക്കിൽ പിടിച്ച്.
എവിടെ?
ഓ അതിപ്പോ ഈ കൊച്ചത് ബ്ലഡ് ആണെന്ന് പറഞ്ഞ് ഇവരുടെ അടുത്ത് വന്ന് പറഞ്ഞ്. അത് തന്നെ കാര്യം.
നീ പറയുന്ന എനിക്ക് വിശ്വാസമാവണില്ല. എടാ ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാനടാ? എനിക്ക് എടാ ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാ?
അളിയ ചുമ്മാ ടെൻഷൻ അടുപ്പിക്കാതെ ചേച്ചിയെ, ചുമ്മാ അങ്ങോട്ട് മാറിയില്ലേ?
എനിക്ക് ടെൻഷൻ അടുപ്പിനല്ല ഞാൻ. എവിടെയാടി?
നീ ചുമ്മാ ടെൻഷൻ അടുപ്പിക്കില്ലേ, ഇങ്ങോട്ട് മാറിയില്ലേ? ഞാൻ ചോദിക്കാം, മാറിയില്ലേ ചേച്ചി? ചേച്ചി ഉള്ളത് പറ, നിന്റെ മുക്കിന്ന് ചോര വന്ന നിനക്ക് ഞങ്ങളെ മനസ്സിലാവണം, ഞങ്ങൾക്ക് നിന്നെ മനസ്സിലാവും.
ഇവനെന്തോ
പറ, ചോര വന്ന
ഇവനെന്ത് കഷ്ടമാണ് ഇവ പറഞ്ഞു പറഞ്ഞ് ചോര വരുത്തുവല്ലോ ഇപ്പൊ.
പറ അങ്ങോട്ട്. ചോര വന്ന പറയാത്തത് നീ ഒന്നും മിണ്ടാത്ത എന്താണ് കാര്യം?
ഈ ചെറുക്കൻ എന്തോന്നത് കാര്യം എന്തോന്ന്?
എന്താണെന്ന് പറ, ഞങ്ങളടുത്ത് പറ അളിയ.
സമാധാനമായല്ലോ ലച്ചു?
ഞാനെന്ത് ചെയ്ത്?
പാറുവിന് സമാധാനമായല്ല. അവളുടെ ഒരു ബീട്രൂട്ട് ഇവളുടെ ചോര.
പറ അങ്ങോട്ട്.
എടാ രാവിലെ ബീട്രൂട്ട് അരിഞ്ഞപ്പോ ആ കയ്യിൽ ബ്ലഡ് പോലെയല്ലേ തോന്നുള്ളൂ. അതും എന്തോന്ന് ഈ മോശം കൊണ്ട് കൈ പറഞ്ഞു പറഞ്ഞപ്പോ അതെല്ലാം കൊണ്ട് ചോര വരുത്തുമല്ലോ എന്റെ മൂക്കില്.
ഇനിയിപ്പോ ഒറിജിനലായിട്ട് ചോര വരും, നോക്കിയോ.
നിനക്കത്ര വട്ടാ നിനക്ക്.
പിന്നെ അല്ലാതെ ഞാൻ പോണു ചുമ്മാ എന്തിന് വെറുതെ ടെൻഷൻ അടിക്കണത്.
ആ പോ.
ഗൗരി,
ഞാൻ എന്തിനു പറഞ്ഞ ശ്രീ പോ.
ആ പിന്നെ നീ ഇവിടെ തന്നെ നിന്നോ, വലിയ നേഴ്സാണ് പോലും. എന്താണ് കാര്യമൊന്നും ചോദിച്ച് മനസ്സിലാക്കാനും പറ്റൂല. ചുമ്മാ നിന്നിട്ട് അവിടെ നിന്നിട്ട് വാല പോലെ നിൽക്കുകയാണ്.
നിനക്ക് എന്താണ് ഇറക്കാ? പോയാ ഇറക്കപ്പുറത്തോട്. അതിന്റെ പുറത്ത് കുതിര രാജ എന്തിനാ?
നീ ഉള്ളത് പറ, ചോര വന്നത് ഉള്ളത് തന്നെ.
അമ്മ എല്ലാരും പറഞ്ഞുവിടാൻ നിക്കുവാടാ. സത്യം പറയാമോ? ശരിക്കും അമ്മയുടെ മുക്കിത് ചോര വന്നാ?
ഇല്ലാത്ത സത്യം എങ്ങനെയാ ലച്ചു പറയണത്? പറഞ്ഞില്ലേ, അതാണ് സത്യം. അപ്പൊ പറഞ്ഞു പറഞ്ഞ് എല്ലാവർക്കും മഹാരോഗ്യാക്കണോ എന്നെ? അത് തന്നെ.
ഞാൻ അവിടെ ഞാൻ മണ്ടടിച്ച് പൊളക്കും. ഞാൻ ഒറിജിനലായിട്ട് മൂക്കി കൂടെ ചോര വരും കേട്ടോ. നീ ചോര വരും കാര്യം ഞാൻ പറയാം. എടാ നിന്നെ മഹാരോഗിയാക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാം ഇവിടെ കൂടിയിരിക്കുന്നത്. എന്താണ്
എന്തെങ്കിലും ഉണ്ടാ?
ഒന്നുമില്ലല്ലോ.
ബ്ലഡ് വന്നാ?
ഇല്ല.
ആ ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ല. പിന്നെ ഇവിടെ കയറി നിൽക്കണ എന്തിനാണ്?
അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്കിവിടെ തൂത്ത് വരണം, ഒന്ന് പോയി തരാമോ എല്ലാരും?
ആ ജോലി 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 എന്ത് പറഞ്ഞാലും ജോലി. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ അമ്മ ചെയ്യത്തില്ല.
അത് തന്നെ. ഇനി ചേച്ചി ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തോളാം.
അത് തന്നെ. അപ്പൊ ഇനി ഇവിടെ മൊത്തം വൃത്തിയായിട്ടിരിക്കും കേട്ടാ.
ഡാ ഓടാ.
എടി വല്ല ഉണ്ടെങ്കിൽ തുറന്ന് പറയടി. വന്നാ നിന്നെ എടി വല്ല പറ്റിക്കഴിഞ്ഞാൽ കുടുംബം പിന്നെ ആര് നോക്കും?
എടാ ഇറക്കാ, ഇത്രയും നാള്
കുടുംബം ആര് നോക്കും പറ. വല്ല എന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബം ആര് നോക്കും പറ. ബ്ലഡ് വന്നാ
ഉള്ളത് തന്നെ.
ചെറുക്ക, ഇത് രണ്ടുപേരെയും സഹിക്കാന്ന് വെച്ചിട്ട് പാടാണ് കേട്ടോ. ഇത്ര നാൾ വലിയ ശല്യമില്ലായിരുന്നു നിന്നെ കൊണ്ട്. ഇതിപ്പോ ബാലുവിനെ സഹിക്കണം, നിന്നെ സഹിക്കണം. ഒന്ന് വിളിച്ചിട്ട് പോകാൻ ലെച്ചു. ഇത് വല്ലാത്ത പാട്. ഞാനങ്ങ് പോയ പ്രശ്നം തീരുമല്ലോ.